രോഹിതേട്ടാ, കഴിഞ്ഞ കുറെ നാളുകളായി ഭയങ്കര വൈറലായിരുന്നൊരു പാട്ടാണ് സ്വർണം കട്ടവൻ ആരപ്പ എന്നുള്ളൊരു ആ പാട്ട്. പക്ഷേ രണ്ട് ദിവസമായി അതിന്റെ പുറകെ കുറെ വിവാദങ്ങളും വരുന്നുണ്ട്, ആ, മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു എന്ന തരത്തിൽ. അപ്പോൾ ആ, ഇത്തരത്തിൽ ലീഗലി മൂവി ആണെങ്കിൽ ഇത് വലിയൊരു കേസാവാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു എന്ന തരത്തിലേക്ക് ഇതുവരെ വിവാദങ്ങൾ വന്നിട്ടില്ല.
ഉം.
വന്നത് വോട്ട് പിടിക്കാൻ പോലും ഇത്തരത്തിൽ ഭക്തിഗാനങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന തരത്തിൽ എ റഹീമിന്റെ അടക്കമുള്ള പരാമർശങ്ങൾ വന്നു എന്ന് നമ്മൾ ന്യൂസ് കാർഡുകൾ കണ്ടു.
ഉം. ഉം. അതെ.
ഇപ്പോ കുറച്ച് സംഘി പ്രൊഫൈലുകളിൽ നിന്ന് ഇതൊരു ഇസ്ലാം മത വിശ്വാസിയായ ഒരാൾ ഹൈന്ദവ ആചാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഭക്തിഗാനത്തെ മാറ്റി എഴുതി എന്ന തരത്തിലൊക്കെ ഒരു ആ ഒരു ഒരു ഹേറ്റ് ക്യാമ്പയിൻ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം. അതെ, അദ്ദേഹത്തിന്റെ ഫോട്ടോയും കൂടെ വെച്ചിട്ടാണ് ഇയാളാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. അതെ.
പക്ഷേ ഇതിന്മേലൊരു സംശയം തോന്നി. ഞാനിപ്പോ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന നമ്മുടെ അഡ്വക്കേറ്റിനോട് വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടുപിടുത്തം നമുക്കറിയാം അത് നിയമപരമായി തെറ്റാണ്.
ഉം. അതെ.
വിജയിച്ചാൽ പോലും അത് ഒരു പരാതി പോയാൽ ആ തിരഞ്ഞെടുപ്പ് തന്നെ അസാധുവാക്കാൻ ഉതകുന്ന ഒന്നാണ് എന്നുള്ളതാണ്.
ഉം.
നോക്കൂ, എനിക്ക് തോന്നുന്നത് മലബാർ മേഖലയിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ മുതൽ ഇങ്ങ് തിരുവനന്തപുരം മേഖലയിലെ ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ വരെ ഈ പാട്ട് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ.
കൂടുതലായി കൊട്ടിക്കലാശത്തിനും അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്ന ആഘോഷങ്ങൾക്കുമായി ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇലക്ഷൻ കഴിഞ്ഞു വന്ന ആഘോഷങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടാകാനുള്ള സാധ്യതയില്ല.
ഉം.
കാരണം അത് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള വോട്ടുപിടുത്തമായി കണക്കാക്കാൻ കഴിയില്ല.
കണക്കാക്കാനില്ല.
പക്ഷെ കൊട്ടിക്കലാശത്തിലോ ഈ പ്രചരണ ആ പ്രചരണാർത്ഥം നടത്തിയ അനൗൺസ്മെന്റുകളിലോ ഒക്കെ ഈ പാട്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ട് തേടലാണ്.
ഉം.
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി പോയാൽ, കോടതിയിൽ പോയാൽ പോലും ഒരുപക്ഷെ വിജയിച്ചു വന്നവരുടെ സ്ഥാനാർത്ഥിത്വം വരെ റദ്ദാക്കപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. നിയമപരമായ നമുക്ക് കിട്ടിയ ഉപദേശം അതാണ് എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ സ്വാഭാവികമായി നോക്കൂ, പോറ്റിയെ കേറ്റിയെ പാടി വേഗം പാടി,
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
അല്ല അതൊന്ന് പറഞ്ഞേ, പാട്ടെന്ന് പറഞ്ഞേ.
പൊറ്റിയെ സ്വർണം കെട്ടവരാരപ്പ സഖാക്കളാടേ അയ്യപ്പ.
ആ ആ പിന്നെ ശാസ്താവിൻ ശാസ്താവിൻ പൊരുൾ കട്ടപ്പ, അങ്ങനെ ശാസ്താവ് വരുന്നുണ്ട്, അയ്യപ്പൻ വരുന്നുണ്ട്, സ്വാമി അയ്യപ്പ വരുന്നുണ്ട്, ശബരിമല വരുന്നുണ്ട്.
ആ കട്ട് ആ അങ്ങനെ. അതെ.
സ്വാമിയുടെ ഇതെല്ലാം മതചിഹ്നങ്ങളാണ്.
ഉം.
മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രചരണമാണ്. തെരഞ്ഞെടുപ്പിൽ മതം ഉപയോഗിച്ചിരിക്കുന്നു. ഭഗവതി, ഭഗവാൻ, അതായത് ശബരിമല എന്ന് പറയുന്ന ക്ഷേത്ര സങ്കേതത്തിലെ ശാസ്താവ് അയ്യപ്പൻ എന്ന് പറയുന്ന സങ്കല്പങ്ങളെ പ്രചരണാർത്ഥം ഉപയോഗിച്ചിരിക്കുന്നു.
പക്ഷെ ഇത് പറയുന്നത് ഫാക്റ്റ് അല്ലേ? നിങ്ങൾ ഇടത് സർക്കാരിന്റെ കാലഘട്ടത്ത് ആ ശബരിമലയിൽ വലിയൊരു കൊള്ള നടക്കുന്നു, സ്വർണം കട്ടുകൊണ്ടുപോകുന്നു, സി പി എമ്മുമായിട്ട് ബന്ധമുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കുണ്ടാകുന്നു, അങ്ങനെ ആ രീതിയിൽ അത് എടുക്കാൻ കഴിയില്ലേ?
സ്വാഭാവികമായിട്ടും ധാർമ്മികമായി ചിന്തിച്ചാൽ ഇത് പ്രചരണായുധമാക്കേണ്ട ഒന്നാണ്. പക്ഷേ ധാർമ്മികതയല്ലല്ലോ എല്ലാ നിയമത്തിന്റെയും അടിസ്ഥാനം.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലും ആ ഒരു പെൺകുട്ടിയുമായി അല്ലെങ്കിൽ ഒന്നിലധികം പെൺകുട്ടികളുമായി പ്രണയത്തിലാകുന്നു, ഇവർ തമ്മിൽ ബന്ധപ്പെടുന്നു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ നിയമപരമായി ഇഷ്ടപ്പെടുന്ന രണ്ടുപേർ തമ്മിൽ ബന്ധപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നിയമപരമായി ചിന്തിക്കുമ്പോൾ പിന്നീട് ആ പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് പരാതിയാകുന്നു. അപ്പൊ പരാതി കൊടുക്കാത്തടത്തോളം കാലം അത് ധാർമ്മികതയും പിന്നീട് നിയമപരവുമായി മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇവിടെയും അത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ പാർട്ടികൾ എന്ന നിലയിൽ യു ഡി എഫിലെ അംഗങ്ങൾക്കും ബി ജെ പിയിലെ അംഗങ്ങൾക്കും ശബരിമല വിഷയം കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്.
ഉം.
അവര് അത് പ്രചരണത്തിൽ ഇപ്പോ ശബരിമലയിൽ നടന്ന കേസിനെ പറ്റി പറയുന്നത് പോലെയല്ല. ഇതെന്താണ്, ശാസ്താവിന്റെയും അയ്യപ്പന്റെയും ശരണം വിളിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ്.
ഉം.
ഈ പാട്ടിനെയാണ് പ്രചരണാർത്ഥം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നിയമപരമായി നമുക്ക് ലഭിക്കുന്ന ഉപദേശമാണ്. ഇതിൽ പിഴവുകൾ ഉണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് തിരുത്താം, ഞങ്ങളെ പൊങ്കാലയിടാൻ വരണ്ട.
ഉം. അതെ.
അങ്ങനെ ഒരു മുൻകൂർ ജാമ്യം കൂടി എടുത്തുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഞാനിപ്പോ ഒരു രണ്ടിലധികം അഡ്വക്കേറ്റുമാരുമായിട്ട് ഇതുമായി സംസാരിച്ചു.
ഉം.
രണ്ടുപേരും പറഞ്ഞത് പരാതി ഉണ്ടെങ്കിൽ ഉറപ്പായും അത് പരിഗണിക്കപ്പെടാവുന്ന ഒന്നാണ് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനെതിരെ എം സ്വരാജ് കൊടുത്ത കേസിലും മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് കേസ്.
ഉം. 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 അതെ.
പക്ഷെ അവസാനത് അവസാന ഘട്ടത്തിൽ സ്വരാജ് നിലമ്പൂർ തോറ്റതിന് ശേഷം മാനസാന്തരപ്പെട്ട കേസ് പിൻവലിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. പക്ഷെ പരാജയപ്പെട്ടേക്കാം എന്ന ചിന്തയിലാകാം.
ഉം.
എന്തായാലും ഈ കേസൊക്കെ പറഞ്ഞാലും അഞ്ചു വർഷമൊക്കെ എടുക്കും ഈ കേസിന്റെയൊക്കെ വിധി വരാൻ.
ഉം. അതെ.
അപ്പോ അതുകൊണ്ട് ആരും മെമ്പർമാരാവാതിരിക്കുകയോ കൗൺസിലർമാരാവാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനൊരു പണി വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ആവേശത്തിന്റെ പുറത്ത്.
ഉം. പക്ഷെ ഇതുവരെ പരാതിയായിട്ടൊന്നും പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്.
ഇല്ല, നിലവിലത് പരാതിയായിട്ടൊന്നും ഇതുവരെ ആരും പോയിട്ടില്ല.
ഒരു ഹേറ്റ് ക്യാമ്പയിൻ എന്ന നിലയിൽ അത്.
ഹേറ്റ് ക്യാമ്പയിൻ എന്ന നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു പക്ഷേ അത് നിയമോപദേശം തേടിയതിനു ശേഷം പ്രത്യേകിച്ച് ഇടതുപക്ഷം ഇത് വലിയ രീതിയിലുള്ള പരാതികളുമൊക്കെയായി പോകാനുള്ള സാഹചര്യങ്ങൾ വളരെ വലുതാണ്, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
ആഘോഷമാക്കിയ പാട്ട് ആ സങ്കടത്തിന് കാരണമാകാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്തായാലും അയ്യപ്പൻ തന്നെ തുണയ്ക്കട്ടെ അത് ഉപയോഗിച്ചവരെ.
ചേട്ടാ, ഈ പാട്ട് പാടിയതും ഇത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തവർക്കൊക്കെ പണി കിട്ടോ?
മേഘ പാടിയതിനാണെങ്കിൽ മേഘ ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അല്ലെങ്കിൽ ഇത് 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 ആർക്കാണ് പണി കിട്ടുന്നത്?
ഓ, അങ്ങനെയുണ്ട്. I mean,
സാധാരണക്കാർക്കല്ല, ഇതാ സ്ഥാനാർത്ഥിക്കാ പണി കിട്ടുന്നത്.
ആ അത് മനസ്സിലായി. ഉം.
സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്നുള്ളതാണ്. ഞാൻ ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചപ്പോൾ ഞാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തു.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് പാർട്ടിക്കകത്ത് ഒരു റിബൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് തന്നെ ഒരു റിബൽ സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തു.
ഉം.
അപ്പം എന്തെങ്കിലും ഒരു പണി എന്തായാലും ആ ഏതെങ്കിലും ഒരു വശത്തു നിന്ന് വരും, നമ്മളെ ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമ്മൾ ഡമ്മി സ്ഥാനാർത്ഥിയും കൂടി നോമിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ നോമിനേഷൻ കൊടുത്ത സമയത്ത് വരണാധികാരി നോമിനേഷൻ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, ആർക്കും എതിരഭിപ്രായം പറയാതെ പുള്ളി സൈൻ ചെയ്ത് സീൽ ചെയ്തു. സീൽ ചെയ്ത് മാറ്റി വെച്ചപ്പോൾ സി പി എമ്മാരോ ബി ജെ പിക്കാരോ ഒന്നും വേണ്ടിയില്ല. പക്ഷേ ഈ എൻ്റെ കൂടെ നടന്ന നമ്മുടെ സുഹൃത്തായ ഈ റിബൽ സ്ഥാനാർത്ഥി ചാടി എഴുതിയിട്ട് പറഞ്ഞു, രോഹിത്തിന്റെ പേരിൽ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്, അതുകൊണ്ട് ആ നോമിനേഷൻ അംഗീകരിക്കാൻ പറ്റില്ല, നോമിനേഷനിൽ ആ കേസ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഭരണാധികാരി ചോദിച്ചു, അങ്ങനെ ഒരു കേസുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ അറിവിലില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഓ.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി രാഷ്ട്രീയപരമായ കേസുകളുണ്ടാവും.
ഉം.
അപ്പൊ ഞാൻ നോമിനേഷൻ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് പരിചയമുള്ള പോലീസുകാരനോട് വിളിച്ച്, സാർ എന്റെ പേരിൽ ഏതെങ്കിലും എഫ് I R കിടപ്പുണ്ടോ, കേസ് നിലനിൽക്കുന്നുണ്ടോ, എന്റെ അറിവിലില്ല, ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മറുപടി കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇല്ല എന്ന് എഴുതി വിട്ടത്.
ഉം. ഉം.
പക്ഷെ അവിടുത്തെ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് എഴുന്നള്ളത്ത് വരുന്ന വഴിയിൽ അവിടുത്തെ ഒരു സാമൂഹ്യ വിരുദ്ധനായ ഒരു റിട്ടയർഡ് അധ്യാപകൻ ഒരു വേലി കെട്ടി വെച്ചത് അവിടെ നാട്ടുകാരെടുത്ത് കളയും.
ഉം. ഉം.
നമ്മളിത് കോംപ്രമൈസ് ചെയ്യാൻ ചെന്നപ്പോൾ എന്റെയും കൂടെ പേര് ചേർത്ത് കേസ് കൊടുത്തൊരു കേസ് അന്നുകൊണ്ട് ഇന്നുകൊണ്ട് നിലവിലത് കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ.
എന്റെ പാസ്പോർട്ട് പോലും എന്റെ കൈകളിൽ എത്താത്തതിന്റെ ഒരു കാരണമായി കിടക്കുന്ന ഒരു കേസാണ്.
ഉം.
അപ്പം അയാൾ എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ്, അദ്ദേഹത്തിനോടുള്ള എല്ലാ റെസ്പെക്റ്റും വെച്ചിട്ട് പറയാണ്, അതേപോലെ അയാളെ പോലെ ഒരു സാമൂഹ്യ വിരുദ്ധൻ ഒപ്പിച്ചു വെച്ച, ബഹുമാനത്തോടെ വിളിക്കുന്നു, സാമൂഹ്യ വിരുദ്ധൻ ഒപ്പിച്ചു വെച്ച ഒരു ഒരു പണി കാരണം നമുക്ക് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ എന്താ പറയാ നിസ്സാരവൽക്കരിച്ച് കളയാണ്.
ഉം.
അപ്പൊ ഇപ്പൊ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പ്രശ്നം ഉണ്ടാകുന്നു, ആ പ്രശ്നം പിടിച്ചു മാറ്റാൻ ചെല്ലുന്ന ഒരാളുടെ പേരിലാണ് ഈ കേസ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പറയുന്നത്.
അതെ.
അപ്പൊ ഭരണാധികാരി പറഞ്ഞ മറുപടി, രോഹിത് വിജയിച്ചാൽ താങ്കൾക്ക് കേസിന് പോകാം.
ഉം. ഉം.
അതായത് ഞാൻ പരാജയപ്പെട്ടാൽ പിന്നെ അത് പ്രശ്നമല്ല, ഞാൻ വിജയിക്കുകയാണെങ്കിൽ എന്റെ നോമിനേഷനിൽ ഞാൻ കൃത്യമായ രേഖകൾ സമർപ്പിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പ രണ്ടാമതെത്തുന്ന ആൾക്കോ മൂന്നാമതെത്തുന്ന ആൾക്കോ പരാതിയായിട്ട് പോകാം.
ആഹാ. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയിൽ എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റണം, അങ്ങനെ ഒരു കേസ് എനിക്കില്ല.
ആ.
അങ്ങനെ കേസ് ഉണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായി ഞാനത് നോമിനേഷൻ കാണിക്കാത്തത് കൊണ്ട് എൻ്റെ എന്നെ വിജയമായി പ്രഖ്യാപിക്കുന്നത് അവർ റദ്ദ് ചെയ്യും.
ഉം. ഉം. ആ.
ഒന്നുകിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയോ അല്ലെങ്കിൽ അതിനുള്ള ആൾട്ടർനേറ്റീവ് സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഓ.
ഇതാണ് നിയമം. ഇപ്പൊ സ്വാഭാവികമായിട്ടും നോമിനേഷൻ കൊടുത്ത് മത്സരരംഗത്തുണ്ടായിരുന്ന സ്ഥാനാർത്ഥി, അത് ബി ജെ പിയുടെയോ യു ഡി എഫിന്റെ ആരുടെയോ സ്വതന്ത്രം ആരോ ആയിക്കോട്ടെ, ഈ പാട്ട് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പരാതിയുമായി പോയാൽ ഒരുപക്ഷെ അത് എന്താവും, ഈ പറയപ്പെടുന്ന രീതിയിൽ നടപടിയിലേക്ക് പോകും.
ഉം. ഉം. നടപടിയിലേക്ക് പോകും.
തിരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം ഇപ്പൊ പി സി വിശ്വനാഥും നമ്മുടെ പതിനെട്ട് എം പിമാരും ഒക്കെ ഡൽഹിയിൽ നിന്ന് പാടുന്നത് കണ്ടു. അതൊന്നും ഒരു കാരണവശാലും നിയമപരമായ പ്രശ്നമല്ല, അത് ക്രിയേറ്റീവായ ഒരു സാധനമായി മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ്.
അതെ. ആ, തെരഞ്ഞെടുപ്പിന് ശേഷമാണ്.
പിന്നെ ഇത് വർഗീയവൽക്കരിക്കുന്ന സംഘി കുഞ്ഞുങ്ങളോട് നിന്നോടൊന്നും ഒന്നും മറുപടി പറയാനില്ല, മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ.